നമുക്കിന്ന് പഠിക്കാനുള്ളത് പ എന്ന അക്ഷരമാണ്. പ വെച്ചുള്ള വാക്കുകളിലൂടെയാണ് നമ്മൾ ഈ അക്ഷരം തിരിച്ചറിയുന്നത്. വാചകം വായിക്കൂ. പറവ പാറി, പറവ പാറി. പാറ കണ്ടു, പാറ കണ്ടു. എന്താ കണ്ടത്? പാറ, പാറ. പാല കണ്ടു, പാല കണ്ടു. എന്താ കണ്ടത്? പാല, പാല. പന കണ്ടു, പന കണ്ടു. എന്താ കണ്ടത്? പന. എന്താ കണ്ടത്? പന. പാത കണ്ടു, പാത കണ്ടു. എന്താ കണ്ടത്? പാത. എന്താ കണ്ടത്? പാത. പറവ പറന്നുപോയി, പറവ പറന്നുപോയി. നമുക്ക് ഈ വായനാ കാർഡൊന്ന് വായിച്ചാലോ? പറവ, പറവ പാറി, പാറ കണ്ടു, പാല കണ്ടു, പന കണ്ടു, പാത കണ്ടു, പറവ പറന്നുപോയി. എല്ലാ വാചകങ്ങളിലെയും ആദ്യത്തെ വാക്കിലെ ആദ്യത്തെ അക്ഷരം ഏതാണ്? പ. പ എന്ന അക്ഷരമാണ്.